രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച, ലോകാവസാന ദിനം, ഒരു പ്രഭാതം. ഇന്ന് വൈകിട്ട് നാല് നാൽപ്പത്തൊന്നിന് അവസാനിക്കുമോ ലോകം? അപ്പോൾ ഇത്ര വാർത്ത കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ സമയം എന്തേ?
ഇപ്പോൾ സമയം
അവിടെ അവസാനിച്ചാണ്,
ആ നാല് അമ്പത്തഞ്ച്.
അവസാനിച്ചല്ല.
ഇതുവരെ ലോകം അവസാനിച്ചിട്ടില്ല.
എവിടെ എടുക്കണേ? പുറത്താണോ? കിഴക്ക് പുറത്താണോ?
അവിടെ എടുക്കണം
വേണ്ട,
വർക്ക്ഷോപ്പിൻ്റെ കോലം.
കുഴപ്പമില്ല, നമുക്കുള്ളതല്ല.
നീങ്ങി നല്ല ആ അവസാനിച്ചില്ലടാ, പറയാൻ പറ്റില്ല.
മഴക്കാറുണ്ട് മിക്കവാറും.
ലോകം മൂന്ന് ദിവസം ഇരുട്ടിലായിരിക്കും പറഞ്ഞ.
ഏ മൂന്ന് ദിവസം അല്ലേ?
ഇരുട്ട്
മറ്റേ തിരിഞ്ഞ് തിരിച്ചിറങ്ങും അല്ലേ?
തിരിഞ്ഞു ഇറങ്ങും, ഇരുട്ടിലായിരിക്കും. അങ്ങനെ പല സംഭവങ്ങളും പറയുന്നുണ്ട്. ഇന്ന് ലോകം അവസാനിക്കണം എന്ന് പറഞ്ഞ ദിവസമാണ് ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്. ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്. ഓക്കെ, ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇനി അവസാനിക്കാൻ എപ്പോഴാണോ?
ഇന്ന് ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇന്ന് ലോകം അവസാനിക്കുന്നു പറഞ്ഞത്. അതായത് ഇന്ത്യൻ സമയം നാല് നാൽപ്പത്തൊന്നിന് ലോകം അവസാനിക്കുന്ന പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ മണി ഉണ്ട് ആറ് മണിയായിട്ടുണ്ട്, അഞ്ചേ മുക്കാൽ ആറ് മണിയായിട്ടുണ്ട്.
ആറ് മണി
ഇതുവരെ അവസാനിച്ചില്ല. ഇനി എപ്പോഴാണ് അവസാനിക്കുകയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആയാലും
ഇന്ന് അല്ലെങ്കിൽ നാളെ അവസാനിക്കുമായിരിക്കും.
അപ്പോൾ ആ ഒരു സൂര്യൻ്റെ
ആ ഒരു മഹാസുദിനത്തിലേക്ക് വേണ്ടി
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം സമയമായിട്ടൊക്കെ ഉണ്ട്. ലോകാവസാനം പ്രഖ്യാപിച്ച അന്നത്തെ വൈകിട്ട് സൂര്യാസ്തമയമാണ് കാണുന്നത്. നാല് നാൽപ്പത്തൊന്നിന് അവസാനിക്കുന്ന പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയം ആറു മണിയായിട്ടുണ്ട്. സൂര്യാസ്തമയമായിട്ടുണ്ട്.
സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാല് പതിനഞ്ചിന് ലോകം അവസാനിച്ചു എന്നാണ് പറയുന്നത്. നാല് നാൽപ്പത്തൊന്നിന് അവസാനിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതാ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. കണ്ടോ? പക്ഷേ ലോകം അവസാനിച്ചിട്ടില്ല.
ഇപ്പം സമയം
ഇപ്പോൾ സമയം ആറ് മണിയായി. ലോകാവസാനത്തിൻ്റെ മറ്റൊരു സൂര്യാസ്തമയം, ലോകാസ്തമയം പ്രഖ്യാപിച്ചു, സൂര്യാസ്തമയം കണ്ടോ?
Thank you for watching.